നമസ്കാരം. കാട്ടാനയെ കണ്ട രോഷം തീർത്ത നാട്ടാനയ്ക്ക് കൊമ്പ് നഷ്ടമായി. മുതുമല കടുവ സങ്കേതത്തിലെ ആനപ്പന്തിയിൽ വിശ്രമ ജീവിതം നയിക്കുന്ന 60 വയസ്സുള്ള നാട്ടാനയ്ക്കാണ് കൊമ്പ് നഷ്ടമായത്. കാട്ടാനയെ കണ്ടപ്പോൾ ചിഹ്നം വിളിച്ച് നിലത്ത് കുത്തിയിറക്കിയപ്പോഴാണ് ഈ ആനയുടെ കൊമ്പ് ഊരി നിലത്ത് വീണത്. ഈ ആനയെ സമീപത്തുള്ള മരത്തിലായിരുന്നു തളച്ചിരുന്നത്. പ്രായമേറിയതിനാൽ മറ്റു ജോലികളൊന്നും ചെയ്യാനായി ഈ ആനയെ ഉപയോഗപ്പെടുത്താറില്ലായിരുന്നു. ആനപ്പന്തിക്ക് സമീപം കാട്ടാനകൾ സാധാരണയായി എത്താറുണ്ട്. ഇവ കാട്ടാനകളോട് സൗഹൃദമുണ്ടാക്കുന്നതും അതുപോലെ ഏറ്റുമുട്ടുന്നതും സാധാരണ സംഭവിക്കുന്ന കാര്യങ്ങളാണ്. 13 വയസ്സുള്ള കൊമ്പനാണ് വനത്തിൽ നിന്നെത്തിയത്. ഇതിനെ കണ്ടാണ് നാട്ടാനയ്ക്ക് കലിയിളകിയത്. ഈ ആന ദേഷ്യം വന്നാൽ കൊമ്പ് നിലത്ത് കുത്തിയിറക്കുന്നത് സാധാരണയായി സംഭവിക്കുന്ന കാര്യമാണ്. എന്നാൽ ആന പ്രായമായതുകൊണ്ട് ഇത്തവണ കുത്തിയിറക്കിയപ്പോൾ കൊമ്പ് ഊരിപ്പോവുകയായിരുന്നു. ആന ഉറക്കെ ചിഹ്നം വിളിക്കുന്നത് കേട്ട് പാപ്പാന്മാരെത്തിയപ്പോഴാണ് കാട്ടാനയെ കണ്ടത്. തുടർന്നാണ് ഈ നാട്ടാനയെ ശാന്തനാക്കിയത്. പക്ഷേ വലതുഭാഗത്തുള്ള കൊമ്പ് അപ്പോഴേക്കും ഊരി വീണിരുന്നു. കടുത്ത ദേഷ്യം വരുമ്പോഴാണ് കൊമ്പ് ഈ ആന നിലത്ത് കുത്താറുള്ളത്. അതേസമയം ഊരിപ്പോയ ഇടത്ത് ഇനി കൊമ്പ് മുളയ്ക്കാനും സാധ്യതയില്ല. നെല്ലാക്കോട്ട ടൗണിലിറങ്ങിയ കാട്ടാന നാട്ടുകാർക്ക് വലിയ തലവേദനയുമായി മാറിയിട്ടുണ്ട്. 15 മിനിറ്റോളം ഇവ യാത്രക്കാരെ അടക്കം ഭീതിയിലും ആഴ്ത്തി. ടൗണിലിറങ്ങിയ കാട്ടാന വനംവകുപ്പിന്റെ വാഹനത്തിന് നേരെ ചീറിയടുക്കുകയും ചെയ്തു. ആനയെ കണ്ട് വാഹനം പിന്നോട്ടെടുത്തതുകൊണ്ട് മാത്രമാണ് വലിയ അപകടം ഒഴിവായത്. നാട്ടുകാർ ബഹളം വെച്ചതോടെയാണ് പിക്കപ്പ് വാഹനത്തെ ആക്രമിക്കാതെ പിന്തിരിഞ്ഞത്. ബൈക്ക് അടക്കം ആന തട്ടിമറിക്കുകയും ചെയ്തു. പിന്നീട് ഈ ആന കാട്ടിലേക്ക് കയറുകയായിരുന്നു. അതേസമയം വയനാട്ടിലാകെ കടുത്ത കാട്ടാന ശല്യം കഴിഞ്ഞ ദിവസങ്ങളിൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. പലയിടത്തും വലിയ നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. മേപ്പാടി പഞ്ചായത്തിലെ വനം വകുപ്പ് പുത്തുമല റേഞ്ചിൽ കാട്ടാന നിരവധി കർഷകരുടെ കാപ്പി കൃഷി അടക്കം നശിപ്പിച്ചു. മറ്റ് വന്യജീവികളുടെ ശല്യത്തെ അതിജീവിച്ച് കൃഷി ഇറക്കി വരികയാണ് പുത്തുമല റേഞ്ചിലുള്ളവർ. വിളവെടുക്കാറായ കാപ്പിക്കുരു അടക്കമാണ് നശിപ്പിച്ചത്. നിരവധി കമുകുകളാണ് കാപ്പിച്ചെടിക്ക് മുകളിലേക്ക് പിഴുതെറിഞ്ഞത്. ഇവിടെയുള്ള കൃഷിയിടത്തിന് സമീപത്ത് തന്നെ വനമാണ്. അതുകൊണ്ട് ആനകൾ കൂട്ടത്തോടെ എത്തുന്നത് പതിവാണ്. വനത്തിന് സമീപം വൈദ്യുതി വേലി സ്ഥാപിക്കണമെന്ന് 2 വർഷം മുമ്പ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ഉറപ്പു നൽകിയിരുന്നു. എന്നാൽ ഒന്നും നടപ്പായില്ല. കാപ്പി വിളവെടുക്കുന്നതുവരെ ശ്രദ്ധിക്കണമെന്ന് കർഷകർ വനംവകുപ്പ് ഉദ്യോഗസ്ഥരോട് ആവശ്യമുന്നയിച്ചിരുന്നു. എന്നാൽ ആരും തിരിഞ്ഞു നോക്കിയിട്ടില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി. തോട്ടത്തിലെ തൊഴിലാളികൾ പോലും ആനശല്യത്തെ തുടർന്ന് ജോലിക്ക് വരുന്നില്ല. ഉപജീവനമാർഗം നിലയ്ക്കുമെന്ന് കർഷകർ പറയുകയാണ്. അതേസമയം പനമരത്ത് ജനവാസ മേഖലയിലാണ് കാട്ടാന ഇറങ്ങിയത്. ഇവിടെ കാട്ടാനയുടെ ആക്രമണത്തിൽ വീട് തകർന്നു. കാട്ടാന മറച്ചിട്ട തെങ്ങ് വീണാണ് വീടിന്റെ മേൽക്കൂര തകർന്നത്. വീട് പൂർണ്ണമായും തകർക്കാതിരിക്കാൻ അവശേഷിക്കുന്ന മരങ്ങൾ വീട്ടുകാർ വെട്ടിമാറ്റുകയും ചെയ്തു. കാട്ടാന മറിച്ചിട്ട വലിയ തെങ്ങ് വീണ് മേൽക്കൂരയിലെ ഷീറ്റുകൾ ഭാഗികമായി തകർന്നതിന് പുറമെ വീടിന്റെ ഭിത്തിക്ക് വിള്ളലും വീണതോടെയാണ് വയോധികരും രോഗികളുമുള്ള കുടുംബം തൊഴിലാളികളെ വെച്ച് മരങ്ങൾ മുറിച്ചു മാറ്റിയത്. തെങ്ങ് അല്പം മാറിയാണ് വീണിരുന്നതെങ്കിൽ വീട് പൂർണ്ണമായും തകരുകയും വീടിനുള്ളിൽ ഉറങ്ങിക്കിടക്കുന്നവരുടെ ജീവൻ തന്നെ അപകടത്തിലാവുകയും ചെയ്യുമായിരുന്നു. കൃഷിയിടത്തിലെ വാഴയടക്കം പൂർണ്ണമായും നശിപ്പിച്ച ശേഷമാണ് കാട്ടാന വനത്തിലേക്ക് മടങ്ങിയത്. ഒരേ സമയം കാട്ടാനകൾ പലയിടത്തും ഇറങ്ങുന്നതിനാൽ വനപാലകർക്ക് എല്ലായിടത്തും ഓടിയെത്താനും സാധിക്കുന്നില്ല.